ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ബോട്ടി കറി വെച്ചാലോ? അതിനായിട്ട് നന്നാക്കി കഴുകി വൃത്തിയാക്കി നുറുക്കിയ ഒന്നര കിലോ ബോട്ടിയാണിത്. എല്ലാ സ്ഥലത്തും ഇതിനെ ബോട്ടി എന്നാണോ പറയാമെന്ന് എനിക്കറിയില്ല, ഞങ്ങളുടെ അവിടെയൊക്കെ അങ്ങനെയാണ് പറയുക. ഇനി നമുക്കിതിലേക്ക് ചുവന്നുള്ളി ചേർക്കാം. ചതച്ചോ നുറുക്കിയോ നമുക്ക് ചേർക്കാവുന്നതാണ്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക് എന്നിവ ചേർക്കുക. അതിനുശേഷം ഉപ്പ്, ഞാൻ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്, പൊടിയുപ്പായാലും കുഴപ്പമില്ല. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി. മസാലപ്പൊടി ഗരം മസാലയാണ്, നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച പൊടിയാണിത്. ഇവയെല്ലാം ചേർത്ത് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല പോലെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ബോട്ടി കഴിക്കാത്തവരാണെങ്കിൽ നിങ്ങൾ ഒരു തവണയെങ്കിലും ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് കഴിക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് നല്ലപോലെ ഇളക്കി കൊടുത്ത് ഒരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം കുക്കറിൽ നമുക്കിത് വേവിച്ചെടുക്കാം. അതിനായിട്ട് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഇതങ്ങനെ തന്നെ കുക്കറിലിടുക. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വന്നു കഴിയുമ്പോൾ സിമ്മിലിട്ടിട്ട് ഒരു ഇരുപത് മിനിറ്റ്, അപ്പോഴേക്കും ഇത് പാകമായിട്ടുണ്ടാവും. എനിക്ക് ഈ സമയം കൊണ്ട് ഇത് റെഡിയായി കിട്ടാറുണ്ട് കേട്ടോ. കുക്കറിൽ വേവിക്കുന്ന vedio സേവ് ആയില്ല ഗേസ്. ഇനി നമുക്കിത് കറിയാക്കാം. അതിനായിട്ട് ഒരു ചീനഞ്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി, ചുവന്നുള്ളി, വെളുത്തുള്ളി എന്നിവ ചതച്ചത് ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇഞ്ചി ഉള്ളിയൊക്കെ നല്ലപോലെ വഴന്നു വരുമ്പോൾ നമുക്കതിലേക്ക് പെരിഞ്ചീരകം പൊടിച്ചത് ചേർക്കാം. ഞാൻ ചതച്ചതാണ് ചേർത്തിരിക്കുന്നത്, നിങ്ങളുടെ കയ്യിൽ പൊടിയുണ്ടെങ്കിൽ അത് ചേർത്താലും മതി. ചതച്ച പെരിഞ്ചീരകം ആകുമ്പോൾ അത് ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, അതിന് വേണ്ടിയാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ എരിവിൻ്റെ പാകത്തിനനുസരിച്ച് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ വേറെ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ബാക്കി പൊടികളൊക്കെ നമ്മൾ വേവിക്കുന്ന സമയത്ത് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ വേറെ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഈ ഉള്ളി ഇങ്ങനെ വഴറ്റിയത് ചേർത്ത് കാച്ചുന്നതാണ് ഈ കറിയുടെ ഏറ്റവും ഹൈലൈറ്റ്. ഉള്ളി നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബോട്ടി അതിലേക്കിട്ട് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ബോട്ടിയിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് സിമ്മിലിട്ടിട്ട്, ഫ്ലെയിം സിമ്മിലിട്ടിട്ട് അതൊന്ന് മൂടി വെച്ച് ചെറുതായി ഒന്ന് വറ്റിച്ചെടുക്കാം. ഗ്രേവി തീരെ വേണ്ടാത്തവർക്ക് അത് നല്ലപോലെ ഡ്രൈ ആക്കി എടുക്കാം. ഇവിടെ ഞാനിത്തിരി ഗ്രേവിയോട് കൂടിയിട്ടാണ് എടുക്കുന്നത്. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തള വന്ന് തുടങ്ങുമ്പോൾ ഫ്ലെയിം സിമ്മിലിട്ട് കുറച്ച് നേരം മൂടി വെക്കാം. അപ്പോഴേക്കും ചാറൊന്ന് കുറുതായി കിട്ടും. ഇത് നിങ്ങളെല്ലാവരും ഒരു തവണയെങ്കിലും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. പൊടികൾ ചേർക്കുമ്പോൾ എപ്പോഴും നിങ്ങളുടെ എരിവിൻ്റെ പാകത്തിനനുസരിച്ച് ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇപ്പോൾ ഗ്രേവിയൊക്കെ നല്ലപോലെ കുറുതായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ.